സെല്ലുലാർ ഫോണിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മാർട്ടിൻ കൂപ്പർ. അപ്പോൾ സെല്ലുലാർ ഫോണിൻ്റെ പിതാവ് മാർട്ടിൻ കൂപ്പർ. ടാഗോറിനെ ഗാന്ധിജി സംബോധന ചെയ്തിരുന്നത് ഗുരുദേവ് എന്നാണ്. അപ്പോൾ ഗുരുദേവ് എന്നാണ് ടാഗോറിനെ ഗാന്ധിജി സംബോധന ചെയ്തിരുന്നത്. ടാഗോറിനെ ഗ്രേറ്റ് സെൻറ്റിനൽ എന്ന് വിശേഷിപ്പിച്ചതും ഗാന്ധിജിയാണ്. അപ്പോൾ ടാഗോറിനെ ഗുരുദേവ്, ടാഗോറിനെ ഗ്രേറ്റ് സെൻറ്റിനൽ എന്നും വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ചെവിയെയും അതിനെ ബാധിക്കുന്ന രോഗങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓട്ടോളജി. അപ്പോൾ ഓട്ടോളജി ചെവിയും അതിനെ ബാധിക്കുന്ന രോഗങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഓട്ടോളജി. ടിഷ്യൂ കൾച്ചറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹേബർലാൻഡാണ്. ടിഷ്യൂ കൾച്ചറിൻ്റെ പിതാവ് ഹേബർലാൻഡ്. ടെറ്റനസിന് കാരണമായ ബാക്ടീരിയ ക്ലോസ്ട്രീഡിയം ടെറ്റനി. അപ്പോൾ ടെറ്റനസിന് കാരണമായ ബാക്ടീരിയയാണ് ക്ലോസ്ട്രീഡിയം ടെറ്റനി. വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത് ജലവൈദ്യുതിയാണ്. വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത് ജലവൈദ്യുതി. വൈറസുകൾ സാംക്രമികമാണെന്ന് കണ്ടെത്തിയത് വെൻഡൽ സ്റ്റാൻലിയാണ്. വൈറസുകൾ സാംക്രമികമാണെന്ന് കണ്ടെത്തിയത് വെൻഡൽ സ്റ്റാൻലി. സൈനിക സഹായ വ്യവസ്ഥ ആവിഷ്കരിച്ച ഗവർണർ ജനറലാണ് വെല്ലസ്ലി പ്രഭു. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥ ആവിഷ്കരിച്ച ഗവർണർ ജനറലാണ് വെല്ലസ്ലി പ്രഭു. ജൈനമതത്തിലെ 24-ാമത്തെ തീർത്ഥങ്കരനാണ് മഹാവീരൻ. ജൈനമതത്തിലെ 24-ാമത്തെ തീർത്ഥങ്കരനാണ് മഹാവീരൻ. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യം നൽകിയത് ഉത്രം തിരുനാൾ. അപ്പോൾ തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ സ്വാതന്ത്ര്യം നൽകിയത് ഉത്രം തിരുനാൾ. തൊണ്ടമുള്ള എന്നറിയപ്പെടുന്ന രോഗമാണ് ഡിഫ്തീരിയ. തൊണ്ടമുള്ള രോഗം എന്നറിയപ്പെടുന്നത് ഡിഫ്തീരിയ. ട്യൂബർക്കുലോസിസിന് കാരണമായ ബാക്ടീരിയയാണ് മൈക്കോബാക്ടീരിയം. അപ്പോൾ ട്യൂബർക്കുലോസിസിന് കാരണമായ bacteria mycobacterium. Netaji Subhash Institute of Sports എവിടെയാണെന്ന് ചോദിച്ചാൽ പാട്യാലയിലാണ് Netaji Subhash Institute of Sports. Paper ആദ്യമായി ഉപയോഗിച്ച സംസ്കാരം അല്ലെങ്കിൽ രാജ്യം ചൈനയാണ്. അപ്പോൾ ചൈനീസ് സംസ്കാരത്തിലാണ് ആദ്യമായിട്ട് പേപ്പർ ഉപയോഗിക്കുന്നത്. പോർബന്തറിൻ്റെ പഴയ പേര് സുദാമപുരി. പോർബന്തറിൻ്റെ പഴയ പേര് സുദാമപുരി. യോമിയൂരി ഷിംബൂൻ ഏത് രാജ്യത്തെ പത്രമാണെന്ന് ചോദിച്ചാൽ ജപ്പാനിലെ പത്രമാണ് യോമിയൂരി ഷിംബൂൻ. യോഗ സമ്പ്രദായത്തിൻ്റെ ഉപജ്ഞാതാവ് പതഞ്ജലിയാണ്. യോഗ സമ്പ്രദായത്തിൻ്റെ ഉപജ്ഞാതാവ് പതഞ്ജലിയാണ്. രേവതി പട്ടത്താനത്തിൻ്റെ വേദി കോഴിക്കോട് തളിക്ഷേത്രമാണ്. രേവതി പട്ടത്താനത്തിൻ്റെ വേദി. രേഖാംശത്തിലെ എത്ര ഡിഗ്രിയാണ് ഒരു മണിക്കൂർ സമയവ്യത്യാസം സൂചിപ്പിക്കുന്നത്? 15 ഡിഗ്രിയാണ് ഒരു മണിക്കൂർ സമയവ്യത്യാസം സൂചിപ്പിക്കുന്നത്. രോഗപ്രതിരോധത്തിനാവശ്യമായ വൈറ്റമിൻ ജീവകം സി ആണ്, അല്ലെങ്കിൽ വൈറ്റമിൻ സി ആണ് രോഗപ്രതിരോധത്തിനാവശ്യമായ വൈറ്റമിൻ. റോമൻ അക്കങ്ങൾ എഴുതാൻ എത്ര പ്രതീകങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചാൽ 7 പ്രതീകങ്ങളാണ് റോമൻ അക്കങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്നത്.
റോമൻ ദാർശനികനായ പ്ലിനി രചിച്ച 37 വാല്യമുള്ള പുരാതന ഗ്രന്ഥമാണ് നാച്ചുറൽ ഹിസ്റ്ററി. റോമൻ ദാർശനികനായ പ്ലീനി രചിച്ച 37 വാല്യമുള്ള പുരാതന ഗ്രന്ഥമാണ് നാച്ചുറൽ ഹിസ്റ്ററി. ലോക അത്ലറ്റിക് മീറ്റിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് അഞ്ജു ബോബി ജോർജ്. അപ്പോൾ ലോക അത്ലറ്റിക് മീറ്റിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് അഞ്ജു ബോബി ജോർജ്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1 ആണ്. ലോകസഭാംഗങ്ങളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. 48 ലോക്സഭാംഗങ്ങളാണ് മഹാരാഷ്ട്രയ്ക്കുള്ളത്. അപ്പോൾ ലോക്സഭാംഗങ്ങളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര. ലോക്തക് ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ്? മണിപ്പൂരിലാണ് ലോക്തക് ജലവൈദ്യുത പദ്ധതി. വേഴ്സായ്സ് ഉടമ്പടി പ്രകാരം അവസാനിപ്പിച്ച യുദ്ധം ഒന്നാം ലോക മഹായുദ്ധം. അപ്പോൾ വേഴ്സായ് സന്ധി അല്ലെങ്കിൽ ഉടമ്പടി പ്രകാരം അവസാനിപ്പിച്ച യുദ്ധമാണ് ഒന്നാം ലോക മഹായുദ്ധം. വേവിച്ചാൽ നഷ്ടപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ സി. നമ്മൾ ഓൾറെഡി പറഞ്ഞു, രോഗപ്രതിരോധത്തിന് ആവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ സി. വോൾഗ നദി ഏത് കടലിൽ പതിക്കുന്നു എന്ന് ചോദിച്ചാൽ കാസ്പിയൻ കടലിലാണ് വോൾഗ നദി പതിക്കുന്നത്. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ സെക്രട്ടറിയാണ് പാലാ നാരായണൻ നായർ. അപ്പോൾ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ സെക്രട്ടറിയാണ് പാലാ നാരായണൻ നായർ. കേരളത്തിൽ മന്ത്രിയായിരിക്കെ വിവാഹിതയായ ആദ്യ വനിതയാണ് കെ ആർ ഗൗരിയമ്മ. അപ്പോൾ കേരളത്തിൽ മന്ത്രിയായിരിക്കെ വിവാഹിതയായ ആദ്യ വനിത കെ ആർ ഗൗരിയമ്മയാണ്.